കണ്ണൂരിൽ SFI നേതാവിനെ കുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. ആദികടലായി സ്വദേശി റബീഹിനെയാണ് ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. മനോജ് ചേരുന്നുണ്ട്. മനോജ്, വിശദാംശങ്ങൾ.
അർജുൻ, കൊലപാതകം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായ ആദികടലായി സ്വദേശിയായ പി റബീഹിനെ സാഹസിക അന്വേഷണത്തിലൂടെയാണ് കണ്ണൂർ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനെത്തിയ SFI Edakkad area president വൈഷ്ണവിനെ കഴിഞ്ഞ മാസം 24-ന് തോട്ടട SNG കോളേജിന് സമീപത്ത് വെച്ച് കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയാണ് റബീഹ്. ബൈക്കിലെത്തിയ രണ്ടംഗ സംഘമാണ് ആക്രമണം നടത്തിയതെന്ന് അന്ന് വൈഷ്ണവ് പോലീസിന് മൊഴി നൽകിയിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ CCTV ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ കണ്ടെത്തി. ഈ പ്രതികൾ സഞ്ചരിച്ച ബൈക്കും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അന്വേഷണം ഊർജിതമായതോടെ പ്രതി മൈസൂരിലേക്ക് മുങ്ങി. അവിടെയും പിടിക്കപ്പെടുമെന്നായതോടെയാണ് കണ്ണൂരിലേക്ക് ഈ പ്രതി എത്തിയത്. അങ്ങനെ താഴെ ചൊവ്വയിൽ വെച്ചാണ് ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരി പ്രതിയെ അറസ്റ്റ് ചെയ്തത്. SIമാരായ P Vinod Kumar, Shaji, CP Nasar, Baiju, Sajith, Shaji എന്നിവരും ഈ പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. 2022 ഫെബ്രുവരി 1-ന് കണ്ണൂർ ആയിക്കര പാലത്തിന് സമീപം നഗരത്തിലെ ഹോട്ടലുടമ ജസീറിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ മുഖ്യ പ്രതിയായിരുന്നു റബീഹ്. വധശ്രമം, ലഹരി കേസുകൾ എന്നിവയും ഈ പ്രതിക്കെതിരെ നേരത്തെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം പ്രതിയുടെ വീടിന്റെ ജനൽ ഗ്ലാസുകളും പൂച്ചട്ടികളും ബൈക്കിലെത്തിയ ഒരു സംഘം അടിച്ച് തകർക്കുന്ന സംഭവവും ഉണ്ടായിരുന്നു. ഈ പെൺകുട്ടികളെ ശല്യം ചെയ്തത് ചോദ്യം ചെയ്തതിനാണ് SFI നേതാവായ വൈഷ്ണവിനെതിരെ ആക്രമണമുണ്ടായത്. കാൽമുട്ടിന് കുത്തേറ്റ് കുത്തിയ കത്തിയുടെ ഭാഗം കാലിൽ തന്നെ തറച്ച് നിൽക്കുന്ന ഒരു നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. ശസ്ത്രക്രിയ നടത്തിയാണ് കത്തിയുടെ ഭാഗം പുറത്തെടുത്തത്. ഈ കുത്താൻ ഉപയോഗിച്ച കത്തിയുടെ പിടിഭാഗം ഇപ്പോൾ പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുമുണ്ട്. എന്തായാലും വിശദമായ ഒരു അന്വേഷണം ഈ പ്രതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പ്രതിയെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഉടൻ തന്നെ ഈ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി വീണ്ടും വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയമാക്കും എന്നും പോലീസ് വ്യക്തമാക്കുന്നു. നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതി തുടർച്ചയായി ഇത്തരം കേസുകളിൽ ഉൾപ്പെടുന്ന സാഹചര്യത്തിൽ കാപ്പ ഉൾപ്പെടെയുള്ള നടപടികളും പോലീസ് ആലോചിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ പ്രതിയെ പിടികൂടാൻ കഴിഞ്ഞത് പോലീസിന് വലിയ നേട്ടമായിരിക്കുകയാണ്. അർജുൻ.